എല്ലാ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. കൃഷ്ണഗിരിയിൽ നിന്നും ബാംഗ്ലൂർ പോകുന്ന റൂട്ടിൽ ഹൊസൂർ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തായി മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അതിപുരാതനമായ ക്ഷേത്രമുണ്ട്. ഒരു ശിവക്ഷേത്രം, Chandra choodeswara temple. നമ്മുടെ കറക്റ്റായ ഡെസ്റ്റിനേഷൻ ഗൂഗിൾ മാപ്പ് കറക്റ്റായി കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ മലയുടെ മുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി പാർക്ക് ചെയ്ത ശേഷം ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്കൊന്ന് നടക്കാം. മുകളിലോട്ട് ഒരുപാട് പടിക്കെട്ടുകളോട് കൂടിയ വഴിയാണ് ക്ഷേത്രത്തിലേക്കുള്ളത്. ക്ഷേത്രത്തിൻ്റെ മുൻപിലും ഉള്ളിലുമായി മനോഹരമായ ഉയരം കൂടിയ തമിഴ്നാടിൻ്റെ തനത് ശൈലിയിലുള്ള രണ്ട് ഗോപുരങ്ങൾ ഉണ്ട്. അതുപോലെ ക്ഷേത്രത്തിൻ്റെ ഇടതുവശത്തായി മനോഹരമായ വലിയൊരു ക്ഷേത്രക്കുളവുമുണ്ട്. ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ പരിസരവും വളരെ വൃത്തിയായി ഒരു പൂന്തോട്ടമെന്ന പോലെ മനോഹരമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ ശിവഭഗവാനെ തലയിൽ ചന്ദ്രക്കല ചൂടിയ ലിംഗരൂപത്തിലാണ് ആരാധിക്കുന്നത്. അതുപോലെ പാർവതി ദേവിയെ മരതകാമ്പാൾ എന്ന പേരിലും ആരാധിക്കുന്നു. ബ്രഹ്മാണ്ഡ പുരാണത്തിൻ്റെ ഭാഗമായ ഭദ്രഗിരി മാഹാത്മ്യം പോലുള്ള പുരാതന ഗ്രന്ഥങ്ങളിൽ ഇവിടെ ശിവക്ഷേത്രം നിലനിന്നതായി കരുതപ്പെടുന്നു. ആയിരത്തി ഇരുന്നൂറ്റി അറുപതിൽ ഹോയ്സാല രാജാവായ തിരുഭുവന മല്ല പർവ്വതരാജ അന്തയാഴ്വാറാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. പിന്നീടത് അഴകിയ പെരുമാൾ ആദിമൂലം അത് പുതുക്കിപ്പണിതു.
നഗരമധ്യത്തിൽ ഇത്രയും മനോഹരമായ ഒരു ക്ഷേത്രം എല്ലാവരും വന്ന് കാണേണ്ടതാണ്. അതുപോലെ മലമുകളിൽ ഇവിടെ നിന്നുള്ള നഗരത്തിൻ്റെ മനോഹരമായ ദൂരക്കാഴ്ച വിസ്മയിക്കും വിധമാണ് ഉള്ളത്.